നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വൈജ കമലോട് പറഞ്ഞു, ഞാൻ രണ്ടു മൂന്ന് വട്ടം വാൺ തന്ന കമലയിടത്തേക്ക് ഒന്ന് സൂക്ഷിക്കണമെന്ന്. അലീനയും മനുശങ്കറും തമ്മിൽ പ്രണയത്തിലാന്നേ. പ്രണയത്തിലോ? പിന്നെ എന്റെ മോനിന്റെ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? അവളെ പോലുള്ള ഒരു അടുക്കള ജോലിക്കാരിയുടെ പിന്നാലെ നടന്ന് അവളെ കല്യാണം കഴിക്കാനായിട്ട്? ഉം ഇത് പറഞ്ഞാ മതി. ദേ ഒടുവില് കിച്ചൺ സ്ലാബ് ചാരി നിന്നോള് ചെക്കനെ കൊണ്ട് പോകാതിരുന്ന ഭാഗ്യം. നീ എന്തൊക്കെ വർത്താനം വൈജ പറയണേ? എന്റെ ചേച്ചി പ്രണയം തലയ്ക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഹിമാലയം വരെ ചാടിക്കിടക്കും. പിന്നെയാണോ ഇത്? ഓ എന്റെ എന്ത് ചെയ്യാനാന്ന് പറ. ഈ വയസ്സനാം കാലത്ത് അച്ഛന് തോന്നിയൊരു തോന്നാൻ ബുദ്ധി കൊണ്ടല്ലേ അവളെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നേ. അതുകൊണ്ട് എന്താ ഇപ്പൊ ബാല്യന്തനും അതിനകത്തുണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് വൈജയന്തി പറഞ്ഞു, അല്ല ഈ പറയുന്ന അച്ഛന്റെ കൊച്ചുമോനാണല്ലോ മനുശങ്കർ, മനുശങ്കറും അതിനകത്തുണ്ടല്ലോ, അപ്പൊ പിന്നെ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ അവർ പരസ്പരം തർക്കിക്കണ സമയത്താണ് വൈജയന്തിന്റെ ഫോണിലേക്ക് മുത്തശ്ശിയുടെ കോൾ വരുന്നത്. ഇതേ അമ്മയെ വിളിക്കണേന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി പോയി കോൾ അറ്റൻഡ് ചെയ്തു. മുത്തശ്ശി ചോദിച്ചു, നീ ഇത് എവിടെയാ വൈജ? ഞാൻ എവിടെയാണെങ്കിൽ അമ്മയ്ക്കെന്താ? അമ്മയ്ക്കത് അറിയേണ്ട കാര്യമില്ലല്ലോ. ഹോ, ഞാൻ ചോദിച്ചെന്നുള്ളൂ, നീ കൊല്ലപ്പള്ളിയിലാണോ ഏത് പള്ളിയിലാണെങ്കിലും അമ്മയ്ക്ക് എന്താ കുഴപ്പം? ഇതേ ഇവിടെ നിന്റെ രണ്ടു മൂന്ന് മക്കളുണ്ട്, അവരെന്ത് ചെയ്യണമെന്നും കൂടെ പറ. അതെ, അവരവിടെ നിൽക്കുവോ കിടക്കുവോ എന്തേലും ചെയ്തോളും. അവർ കുഞ്ഞു കുഞ്ഞുങ്ങളൊന്നും അല്ല, അവർക്ക് വാരി കൊടുക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞാ അവർക്ക് ഇനിയിപ്പോ വളരാനുള്ള പ്രാപ്തിയും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഓഹോ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചാണല്ലേ, അതേന്ന് കൂട്ടിക്കോ. അല്ല വൈജെ, നീ ഇനി വല്ല സന്യസിക്കാനും പോവാണോ? ഓ, എന്നെ സന്യസിക്കാൻ വിടാനായിട്ടായിരിക്കും അവിടെ ഉള്ളവർക്ക് താല്പര്യം. ആ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറ. സന്യസിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. ഓ രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ അതല്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. അല്ല, അമ്മയ്ക്ക് അങ്ങനെയാണല്ലോ, ചോറിവിടെ കൂറ അവിടെ എന്ന് പറഞ്ഞോണ്ട് കള്ള അമ്മയുടെ സ്വഭാവം. ഇതേ വൈജെ, നീ കൊണ്ടുതരുന്ന ചോറ് കഴിച്ചിട്ടൊന്നും അല്ല ഞാൻ ജീവിക്കുന്നത്, അറിയാലോ. ഞാൻ ബാലേന്ദ്രന്റെ പണം കൊണ്ടുള്ള ചോറാ കഴിക്കുന്നേ. ഓ ബാലേന്ദ്രന്റെ, എടി നീ ഉണ്ടാക്കുന്ന മൊത്തം നീ സമ്പാദിക്കുമല്ലേ, നീ കൂട്ടിയിടുമല്ലേ, ആർക്ക് വേണ്ടിയാ നീ കൂട്ടിയിടുന്നേ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഉം അതെ ഞാൻ കൂട്ടിയിടുവാ. ആ കൂട്ടിയിടുന്ന എന്തിനു വേണ്ടിട്ടാന്ന് അറിയാലോ. ആ അതേടി, ഞാൻ ചത്ത് കഴിയുമ്പോ എനിക്ക് മോളിൽ പോയി ഉണ്ണാനും ഉടുക്കാനും കൊണ്ടു തരാൻ വേണ്ടിട്ടല്ലേ നീ കൂട്ടിയിടുന്നേ. അതെനിക്ക് ഇപ്പോഴേ വൈജയ മനസ്സിലായത്. മുത്തശ്ശിയും വിട്ടുകൊടുത്തില്ല, വിട്ടുകൊടുക്കേണ്ട കാര്യം മുത്തശ്ശിക്കില്ലോ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ദേ അമ്മേ വെറുതെ അനാവശ്യം പറയരുത്, പിന്നല്ലാതെ നീ എപ്പോഴാന്ന് വെച്ചാ വാ. പിന്നെ ഒരു കാര്യമുണ്ട്, അവിടുന്ന് കമലെ ആട്ടി ഇറക്കുന്നതിന് മുമ്പ് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. അതും കൂടെ പറഞ്ഞിട്ടാണ് മുത്തശ്ശി കോള് കട്ട് ചെയ്യുന്നത്. മുത്തശ്ശിയുടെ ഡയലോഗില് ശരിക്കൊന്ന് നാണം കെട്ടുപോയി വൈജയന്തി. പക്ഷെ അങ്ങനെ അങ്ങ് നാണം കെടാൻ പറ്റില്ലല്ലോ. പിന്നീട് കമലയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഉം അമ്മയെ വിളിച്ചേ, ഞാൻ എവിടെയാ എന്താന്നൊക്കെ അമ്മയ്ക്ക് അറിയണം പോലും.
കമൽ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യട്ടെ വൈജെ. എന്താ? ഞാൻ ശിവേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ. അല്ല, ശിവേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തിനാ ശിവേട്ടൻ ഇങ്ങോട്ടേക്ക് വരുവോ? പിന്നെ നിന്റെ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് എന്താണ് ഫ്ലൈറ്റ് പിടിച്ച് ശിവേട്ടൻ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. പക്ഷെ ബാലേന്ദ്രനെ ഒന്ന് വിളിച്ച് സംസാരിക്കുവാണെങ്കിൽ എങ്ങനെ കോംപ്രമൈസ് ആക്കാൻ പറ്റുമെങ്കിലോ? ഓ, അതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നില്ല. മൂന്ന് ആങ്ങളമാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? ശിവേട്ടനെ മാത്രം വിളിച്ചിട്ട് കാര്യമില്ല. ഏഹ് രാജീവേട്ടനെ എല്ലാരെയും കൂടെ വിളിക്കണം. എല്ലാരെയും കൂടെ വിളിച്ചിട്ട് എല്ലാരെയും കൂടെ വന്ന് ബാലേന്ദ്രന്റെ മുന്നിലേക്ക് നിൽക്കണം. എന്നിട്ട് ബാലേന്ദ്രനോട് കാര്യങ്ങൾ ചോദിക്കണം. അതാ ശരിക്കും ചെയ്യേണ്ടത്. നല്ല കഥയായി. അവരൊക്കെ എബ്രോഡല്ലേ? നിന്റെ ഈ ചെറിയ സൗന്ദര്യപ്പണക്കം മാറ്റാൻ അവരൊക്കെ ഇങ്ങോട്ടേക്ക് വരുവോ? ആരുടെങ്കിലും മരിപ്പിന് വിളിച്ചാൽ പോലും അവർക്ക് വരാൻ ബുദ്ധിമുട്ടാ. അപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് വരുന്നേ. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭയങ്കര സങ്കടവും ദേഷ്യമായി വൈജയ്ക്ക്. വൈജയന്തി പറഞ്ഞു, മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എനിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ആങ്ങളമാരെ എനിക്ക് വേണ്ടിയിട്ട് ചാവാൻ തയ്യാറായിട്ട് നടക്കുമായിരുന്നു കല്യാണത്തിന് മുമ്പ്. ബാലേന്ദ്രൻ ഒരിക്കലും ലവ് ലെറ്റർ തന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി ബാലേന്ദ്രന്റെ കർണത്തടിച്ചു. അപ്പോഴേക്കും കമൽ പറഞ്ഞു, അതൊക്കെ എൻ്റെ ആങ്ങളമാര്, എനിക്ക് ഇപ്പോഴാണെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പാഞ്ഞു വരും. എന്നെ കണ്ണുരുട്ടി ഒന്ന് ശിവേട്ടൻ പേടിപ്പിച്ചാൽ മതി, അപ്പോഴേക്കും അവർ വന്ന് ചോദിക്കും. അങ്ങനെ ആയിരിക്കണം. ഉം എന്റെ അവസ്ഥ ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ വൈജെ, ഞാനൊരു കാര്യം പറയാം നിന്നോട്. നീ നിന്റെ മക്കളെ മൂന്നുപേരും കയ്യിലെടുത്തോണം. അത് നിനക്ക് സാധിക്കില്ലേ? കൃഷ്ണയുടെ കാര്യത്തിൽ കഷ്ടത്തില, അവള് ബാലേന്ദ്രന്റെ പക്ഷത്ത് നിൽക്കുള്ളൂ. എടി, അവളെയും കൂടെ നീ നിന്റെ അടുക്കലേക്ക് അടുപ്പിക്കണം. എന്നിട്ട് അച്ഛനെതിരായിട്ട് എന്ന് പറയിപ്പിക്കണം. നിന്റെ സൈഡിൽ പറയാൻ പറയണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ബാലേന്ദ്രൻ നിക്കക്കള്ളി ഉണ്ടാകത്തില്ല. അവളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് മക്കൾ നിന്നോടൊപ്പം നിന്നിട്ടേ കാര്യമുള്ളൂ. അത് നിന്നെ കൊണ്ട് പറ്റില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ആ അത് വേണം ശ്രമിക്കാവുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് അടിച്ചു പുറത്താക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി എരിപൊരി കയറ്റി കൊടുക്കുവാണ്. അല്ല, കമല എരിപൊരി കയറ്റി കൊടുക്കുവാണ് വൈജയന്തിയുടെ മനസ്സിലേക്ക്. പിന്നീട് അലീന മുറിയിലേക്ക് വന്നപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അവൾ ഒരിടത്തും പോയിട്ടില്ല വൈജ, അവള് അവിടെയുണ്ട്, കമലയുടെ അടുത്തുണ്ട്. അവിടെയോ? അതെ, കൊല്ലപ്പള്ളി വീട്ടിലുണ്ട്. അല്ല, ഇനിയിപ്പോ അവിടെ എങ്ങനെ നിന്നുകളെ ഇങ്ങോട്ടേക്ക് വരാതിരിക്കോ? എവിടുന്ന്? കമ കമലയുടെ സ്വഭാവം അവൾക്ക് നന്നായിട്ടറിയാം. പത്ത് പകല് കഴിയുമ്പോ കമല അവളെ അവിടെ നാട്ടി ഇറക്കൂന്ന് അറിയാം. അതുകൊണ്ട് അവൾ അവിടെ നിൽക്കാനൊന്നും പോകുന്നൊന്നുമില്ല. പിന്നെ കമലയെ അവൾക്കും ഇഷ്ടമില്ല, അവൾക്ക് കമലയെ ഇഷ്ടമില്ല. ആ അങ്ങനെയാണ് കുഴപ്പമില്ല മുത്തശ്ശി. പക്ഷെ അതുകൊണ്ടൊന്നും ഒന്നും ഇവിടുത്തെ പ്രശ്നം തീരത്തില്ലല്ലോ. കാരണം ഇപ്പം മാഡം ഇങ്ങനെ കാണിച്ചു കൂട്ടി ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും തമ്മിൽ വഴക്കടിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ മക്കൾ അവരുടേതായ രീതിക്ക് പോവും, അറിയാലോ. മക്കൾ പിന്നെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും മക്കളുടെ നേരെ വിരൽ ചൂണ്ടാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പം മക്കൾ ചോദിക്കും, നിങ്ങൾ അങ്ങനെയല്ലായിരുന്നു എന്ന് മുഖത്ത് നോക്കി ചോദിക്കും. അത് ശരിയാണല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞു. ബബിതയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയേ, ബബിതയുടെ പോക്ക് അത്ര ശരിയാന്ന് തോന്നില്ല. അവൾക്ക് ഇപ്പം നല്ല കെയറിങ് വേണ്ട സമയമാണ്. കാര്യങ്ങളൊക്കെ അവളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ കൃഷ്ണമോള് നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള കുട്ടിയാണ്. അവൾക്ക് വേണ്ട ശ്രദ്ധയും പരിഗണനയും കൊടുക്കണം. പിന്നെ രോഹിത്, അവനാണ് ഹരിശങ്കറുമായിട്ട് ഇപ്പോഴും കൂട്ടുണ്ട്. ഇങ്ങനെ പോയാൽ അവൻ ഏതെങ്കിലും പ്രശ്നത്തിൽ ഉടനെ വീണ്ടും പോയി ചാടും.
അപ്പൊ അതൊക്കെ അവരെയൊക്കെ നോക്കേണ്ടത് ആരാ? അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ആരാ? ആദ്യം അമ്മ, പിന്നെ അച്ഛന്. അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങനെ എങ്ങനെയാന്നൊക്കെ. എന്ത് ചെയ്യാൻ പറ്റും എൻ്റെ മോളെ? ഇതൊക്കെ എന്നോട് പറഞ്ഞ് എനിക്ക് കേട്ടോണ്ടിരിക്കാന്നല്ലാതെ എനിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ ആരെങ്കിലും അനുസരിക്കുമോ? ഇനിയിപ്പോ അവർ തമ്മിലുള്ള ഈ വഴക്കും പ്രശ്നങ്ങളും മാറ്റാൻ എന്താ ചെയ്യണ്ടേ? അലീന പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ മതി, മാഡം ആയുധം വെച്ച് കീഴടങ്ങണം സാറിന്റെ മുന്നിൽ. ഉം നല്ല കഥയായി. അവൾ കീഴടങ്ങാനാ? അവൾ ഒരിക്കലും ബാലേന്ദ്രന്റെ മുന്നിൽ കുനിയില്ല. ഉം അങ്ങനെയാണ് ഈ പ്രശ്നം അവസാനിക്കാനും പോകുന്നില്ല മുത്തശ്ശി. ഈ പ്രശ്നം ഇങ്ങനെ മുന്നോട്ട് പോകും. ഒടുവിൽ കണ്ടു. ഇപ്പൊ തന്നെ മാഡം കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താ? കുടുംബത്തിന് തന്നെ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുവല്ലേ? മാടം ഇരിക്കുന്ന വള്ളത്തിനാ മാടം തുളയിട്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം മുങ്ങുന്ന സമയത്ത് എല്ലാവരും കൂടെ കൂടി ഒറ്റ ഒരു മുങ്ങലായിരിക്കും. അതാ സംഭവിക്കാൻ വന്നേ, കുടുംബം തന്നെ തീർന്നു പോകും. അതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശിക്കും ഭയങ്കര വിഷമം. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും അലീന എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞല്ലോ ഇത് മാത്രം അതിനൊരു പരിഹാരം കാണുന്നുള്ളൂ, അല്ലാതെ വേറൊരു പരിഹാരം ഞാനായിട്ട് കാണുന്നില്ല. ഒരാളായുധം വെച്ച് കീഴടങ്ങുക. അതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശിക്ക് നല്ല സങ്കടമായി. ഇനിയിപ്പം വൈജയുടെ സ്വഭാവത്തിനൊരു മാറ്റം വന്നില്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നേ. കുടുംബം തന്നെ തകർന്നു ഓർത്ത് ഓർത്തപ്പം മുത്തശ്ശിയുടെ ഉറക്കം നഷ്ടപ്പെട്ടു. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം കമലയും വൈജയും കൂടെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് കമലോട് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ഹോം നേഴ്സിന് വേണ്ടിയിട്ട് അങ്ങനെ ഏജൻസിയിലേക്ക് വിളിക്കുകയാണ്. കമല പറഞ്ഞു, അതെ ഇന്നലെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മനസ്സിലായി, ആ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും ഒക്കെ ഉള്ള ബാലേന്ദ്രന്റെ വീട്ടിലേക്കല്ലേ? അതെ. അല്ല ഹോം നേഴ്സുമാർ വല്ലതുണ്ടോ? നിങ്ങളൊരു കാര്യം ചെയ്യുക, മുനിസിപ്പൽ കോംപ്ലക്സിന്റെ അടുത്തേക്ക് വന്നേരെ, അവിടെയാണ് ഞങ്ങളുടെ ഓഫീസ്. അവിടെ ഞങ്ങൾ ഹോം നേഴ്സിനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്, നിങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോ, പേയ്മെന്റ് ഒക്കെ തന്നിട്ടെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞു വെച്ചു. അങ്ങനെ വൈജയന്തി വൈജയന്തിയോട് കാര്യം പറഞ്ഞു. പിന്നെ വൈജയന്തി ചോദിച്ചു, അല്ല നിനക്ക് അവരെ ഇഷ്ടപ്പെടുവോ? അല്ല പ്രായമുള്ളതാണോ പ്രായം കുറവാണോ? ഇനിയിപ്പൊ അതൊന്നും നോക്കണ്ട വൈജയ, എന്താണെങ്കിലും നീ കൂട്ടിക്കൊണ്ട് പോയിക്കോ, ഇനി പ്രായം നോക്കിയിട്ടൊന്നും കാര്യമില്ല, നിനക്ക് അവളെ അവിടെ നിന്ന് ഓടിച്ചു വിടണ്ടേ? അതെ, എനിക്ക് അവളെ എങ്ങനെയും ഓടിച്ചു വിട്ടേ മതിയാവുള്ളൂ. അല്ല ബാലേന്ദ്രൻ സമ്മതിക്കോ ഇവളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ? ബാലേന്ദ്രന് അലീനെ പറഞ്ഞു വിടാൻ തയ്യാറാകുമോ? ബാലേന്ദ്രന് സമ്മതം ആര് നോക്കുന്നു? ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കുന്നുള്ളൂ. അല്ല വൈജെ, ഇപ്പം നിന്നെ ബാലേന്ദ്രന് ഇഷ്ടമില്ലല്ലോ, ചോര നീരുള്ള നല്ല പെണ്ണ് അടുത്തുള്ളപ്പോ പിന്നെ നിന്നെ എന്തിനാ ഈ തൈക്കളവിനെ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വൈജയന്തി പറഞ്ഞു, ഇതേ കമലെടുത്തി, അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ പോകുന്നില്ല. എന്നോടൊപ്പം എൻ്റെ കുട്ടികളെ ചേരും, അവളെ അവിടുന്ന് പറഞ്ഞു വിടും. അത് എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടും. അധികം നാളൊന്നും അവൾക്ക് അവിടെ സൂഹിക്കാൻ പറ്റില്ല. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വൈജയന്തി ആരെന്ന് കാണാൻ പോകുന്നുള്ളൂ. അല്ല മക്കൾ നിന്നോടൊപ്പം നിൽക്കുവോ? കൃഷ്ണമോളോട് ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞു. കൃഷ്ണമോൾ എന്നോട് പറഞ്ഞു, അച്ഛനും അമ്മയും തമ്മിലുള്ള പിണക്കം മാറുമെങ്കിൽ അച്ഛനോട് ഞാൻ സംസാരിക്കാന്ന്. അങ്ങനെ മക്കൾ മൂന്നുപേരും പോയി പറഞ്ഞോളൂ, ഇനി ആ കാര്യത്തിലൊരു ഭയം വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ വൈജയന്തി അവിടുന്ന് പോകാനായിട്ട് തയ്യാറാകുവാണ്.
അങ്ങനെ വൈജയന്തി റെഡിയായിട്ട് വന്ന് കാറിന്റെ കീ നോക്കുവാണ്. കീ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോഴേക്ക് രഞ്ജിനി വന്നിട്ട് ചോദിച്ചു, എന്താ ആന്റി ഞാൻ കാറിന്റെ കീ ഇവിടെ വെച്ചായിരുന്നു, കണ്ടില്ല, എവിടെയാ? ഈ ബൗളിനകത്ത് വെച്ചായിരുന്നു. കമലയും വന്ന് അന്വേഷിക്കാൻ തുടങ്ങി, അവിടെ എങ്ങും കണ്ടില്ല. ഇത് പിന്നെ ഇത് എവിടെ പോയി? അപ്പോഴേക്കാണ് ഹരിശങ്കർ അങ്ങോട്ട് വരുന്നത്. ഇതല്ലേ നിങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കണേ? ആ ഇതെവിടെ നടാ, നീ ഇതെവിടെ പോയി? അല്ല നീ കാർ എടുത്തോണ്ട് പുറത്തു പോയായിരുന്നോ? ആ അത് പിന്നെ ഞാന് കാറൊന്ന് എടുത്തായിരുന്നു. കാർ എടുത്ത് എന്തിനാ? ഇന്നലെ ആന്റി വന്നു കഴിഞ്ഞപ്പം കാറിനകത്തുനിന്ന് ആ ബോണറ്റിനകത്തുനിന്ന് ഒരു അൺനെസസറി വോയിസ് കേട്ടായിരുന്നു. അപ്പൊ അതെന്താണെന്നറിയാൻ വേണ്ടി കൊണ്ടുപോയതാ. പിന്നെ അത് മാത്രമല്ല വീൽ വയറിങ്ങിന് എന്തൊക്കെയോ ഒരു കംപ്ലൈന്റ് ഉണ്ടെന്ന് തോന്നി. എന്നിട്ട് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോയി. ചെക്ക് ചെയ്തോ? എവിടെ കൊണ്ടുപോയി? അല്ല സ്റ്റാൻഡ് വരെ പോയി. എന്നിട്ടോ കംപ്ലൈന്റ് മാറിയോ? അല്ല അത് പിന്നെ ആന്റി, എടാ എന്തോ ഒരു ഊടായ്പ മണക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്ക് രഞ്ജിനി പറഞ്ഞു, ഗേൾ ഫ്രണ്ടിനെ കൊണ്ടേ വിടാൻ പോയതായിരിക്കും ഏട്ടന്. ഒന്നും മിണ്ടായിരിന്ന് ഹരിശങ്കർ പറഞ്ഞു. എടാ നീ എന്റെ കാറിനകത്ത് എന്തെങ്കിലും ഊടായ്പ കാണിച്ചു വെച്ചിട്ടുണ്ടോ? നീ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പോ നീ അതല്ല അതിലപ്പുറവും ചെയ്യും. എനിക്ക് നിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. നീ രോഹിത് പറഞ്ഞ് ചേർന്ന എന്തൊക്കെ പരിപാടിയെ കാണിച്ചെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്കും കമല പറഞ്ഞു, ദേ എന്നാ വൈജെ, വെറുതെ ഇനിയിപ്പം അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രോഹി അത്ര നല്ലവനൊന്നും അല്ലല്ലോ. അതെ കമലയിടത്തിന്റെ മോൻ അങ്ങോട്ടേക്കാ വന്നേ, രോഹി ഇങ്ങോട്ടേക്കല്ല വന്നത്, അറിയാലോ. അതുകൊണ്ടാ പറഞ്ഞത് ഇവന് കാർ എടുത്തോണ്ട് പോകുമ്പോ ഒന്ന് മര്യാദയ്ക്കൊന്ന് ചോദിച്ചിട്ടൊന്ന് എടുത്തോണ്ട് കൂടെ. ആഹാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആന്റി അതിന് എനിക്ക് കാർ തരുമോ? ഇല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ ചോദിക്കാതെ എടുത്തോണ്ട് പോയത്. കൊള്ളാം നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കളിയാക്കിയിട്ട് അങ്ങോട്ടേക്ക് വൈജയന്തി ഇറങ്ങി പോവാണ്. കമലയ്ക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും വന്നു. കാരണം ഇവൻ കാരണം താൻ നാണം കെട്ടല്ലോ എന്നൊരു ചിന്ത കമലയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. കുറെ സമയം കഴിഞ്ഞപ്പോൾ വൈജയന്തി നേഴ്സിനും കൂടി വീ ഹോം നേഴ്സിനും കൂടി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിൽ വന്ന് കയറിയിട്ട് പരിചയപ്പെടുത്തുവാണ് മുറികളൊക്കെ. ഇത് ഹാള്, ഇത് അപ്പുറത്തെ ഡൈനിങ് ഹാള്, പിന്നെ അത് കിച്ചണ്, അങ്ങനെ പരിചയപ്പെടുത്തി. അപ്പോഴേക്കും ഹോം നേഴ്സ് ചോദിച്ചു, അല്ല ഇവിടെ ടി വി ഇരിക്കുന്ന റൂം ഏതാ? വൈജയന്തി ഇങ്ങനെ നോക്കി. പിന്നെ ടി വി ഇരിക്കുന്ന റൂം കാണിച്ചു കൊടുത്തു. അതെന്താ? അല്ല എനിക്ക് സീരിയലൊക്കെ മിസ് ചെയ്യാൻ പറ്റില്ല, സീരിയലൊക്കെ കാണണം. വൈകുന്നേരം അഞ്ചര തൊട്ട് രാത്രി പത്ത് മണി വരെയുള്ള സീരിയലും കാര്യങ്ങളും കാണണം. അത് മാത്രമല്ല ഉച്ചയ്ക്കൊരു രണ്ടര തൊട്ട് അഞ്ചര വരെയുള്ള. ഏ ഇതിനിടയ്ക്ക് നീ എപ്പോഴാ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്? ജോലികളൊക്കെ രാവിലെ ഞാൻ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പത്തേനും എൻ്റെ ജോലികളൊക്കെ തീർക്കും എന്ന് പറഞ്ഞു. പിന്നീട് വൈജയന്തി പറഞ്ഞു, ആ ശരി, അതെ അപ്പുറത്താണ് അമ്മ കിടക്കുന്ന മുറി എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുക. ഈ സമയം മുത്തശ്ശിയുടെ മുറിയിൽ അലീനയുണ്ട്. മുത്തശ്ശിക്ക് ആഹാരമൊക്കെ കൊടുത്തിട്ട് അലീന അങ്ങ് തിരിയുമ്പത്തേനുമാണ് വൈജയന്തി കയറി വരുന്നത്. വൈജയന്തി വന്ന് മുത്തശ്ശിയോട് പറഞ്ഞു, അല്ല എങ്ങനെയുണ്ടമ്മേ? ഓ ഇപ്പോഴെങ്കിലും വന്നല്ലോ നീ ഇങ്ങോട്ട്. അല്ല നീ കൊല്ലപ്പള്ളിയിലല്ലായിരുന്നോ? എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നത്? എനിക്കെന്താ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൂടെ? അമ്മ ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് പോണം തോന്നി പോയി, വരാൻ തോന്നിപ്പോ വന്നു. അല്ല നീ ബാലേന്ദ്രനോട് പറഞ്ഞിട്ടാണോ പോയത്? പിന്നെ ഞാനെന്തിനാ പറയണേ?
എന്നോട് എങ്ങനെ കാണിക്കണം, ഞാനതുപോലെ തിരിച്ചും ചെയ്താ പോരെ, എനിക്ക് പറയണമെന്നൊന്നും തോന്നിയില്ല. പിന്നീട് പുറത്തേക്ക് നോക്കിയിട്ട് വിളിച്ചു, സുമിത്ര ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞു. അപ്പോഴേക്കും അലീനെ മുത്തശ്ശിയും കൂടെ നോക്കി. ആ സ്ത്രീ അങ്ങോട്ട് കയറി വന്നു. അല്ല ഇതാരാ? ഇത് അമ്മയെ നോക്കാൻ വന്ന പുതിയ ഹോം നേഴ്സ്. ഏ ഹോം നേഴ്സോ? അതിന് അലീന ഉണ്ടല്ലോ ഇവിടെ. അലീനയുടെ സേവനം ഞാൻ നിർത്തി. അവളല്ലേ പറഞ്ഞ അവളുടെ ബാഗ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുവന്ന്, എപ്പോ വേണം പോകാൻ റെഡിയായിട്ട് നിൽക്കുവന്ന്. ഇനി തൊട്ടേ അമ്മയുടെ കാര്യം ഇവര് നോക്കിക്കോളും. അപ്പോഴേക്കും വൈജയന്തിയോട് മുത്തശ്ശി ചോദിച്ചു, അല്ല അതിന് നീ ബാലേന്ദ്രനോട് ചോദിച്ചോ? അതിന് ബാലേന്ദ്രനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനിവിടെ ജോലി ചെയ്യുന്ന ആളാ, എനിക്ക് എന്റേതായ കുറച്ച് അധികാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുത്തശ്ശി പറഞ്ഞു, ഇവർക്ക് എന്നെ നോക്കാൻ അറിയാവോ, അതോ മൊബൈലിലും ടി വിയിലും നോക്കിക്കൊണ്ട് ഇരിക്കുവോ? അമ്മയെ നോക്കിയാ പോരെ, അവരതൊക്കെ നോക്കിക്കോളൂന്ന് പറഞ്ഞു. എന്നാലും ബാലേന്ദ്രനോട് ഒന്ന് ചോദിച്ചിട്ട് വൈജയന്തി സമ്മതിച്ചില്ല. വൈജയന്തി അലീനയോട് പറഞ്ഞു, ദേ നീ എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ നോക്ക്, ഞാൻ സാറിനോടൊന്ന് പറഞ്ഞിട്ട്. ഒരു സാറിനോടും പറയണ്ട, ഞാൻ നിന്റെ സാറിനോട് പറഞ്ഞോളാം, അത്രയേ ഉള്ളൂ, നീ ഇപ്പൊ കൂടുതൽ പറയാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞു. അലീന പിന്നെ ഒന്നും മിണ്ടിയില്ല. അലീന അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, എന്നാലും വൈജ നീ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? ബാലേന്ദ്രൻ അറിഞ്ഞാലോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അങ്ങോട്ട് കയറിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പം ഇതിനേക്കാളും വലിയ ഗംഭീര വിശേഷങ്ങളുമായിട്ടായിരിക്കും വൈകുന്നേരം ഞാൻ വരാൻ പോകുന്നത്. കാരണം വൈജയന്തിയെ എടുത്തിട്ട് പൊരിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.